ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുകയാണ്. ഇന്നത്തെ വചനം അത് ശരിക്കും പറഞ്ഞാൽ സുവിശേഷത്തിൽ എഴുതി വെക്കേണ്ടതാണോ എന്നൊരു ചിന്ത തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരും. കല്യാണ വിരുന്നിന് പോകുന്നവൻ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും നീ ഒരു വിരുന്ന് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഇങ്ങനെ വചനത്തിൽ എഴുതി വെക്കേണ്ട ഒരാവശ്യമുണ്ടോ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം, സ്വാഭാവികമാണ്. ഇത് വചനം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വന്നത് എവിടെ ഭക്ഷണമുണ്ടോ അവിടെ കർത്താവുണ്ട് എന്നുള്ളതാണ്. അല്ല, ഏതൊക്കെ ഇപ്പോൾ വചനത്തിൽ ഏറിയ പങ്ക് നമ്മൾ കർത്താവിനെ കാണുന്നത് ഭക്ഷണമേശയിലാണ്. കണ്ടോ, ഇവിടെ ഒരു ഫരിസേയ പ്രമുഖൻ്റെ വീട്ടിൽ ആര് ഭക്ഷണത്തിന് വിളിച്ചാലും നോ പറയാതെ ചെല്ലുന്ന ഒരാളായിരുന്നു കർത്താവ് എന്നാണ് ശിഷ്യന്മാർ ഈ വചനം വായിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. ഈ ഫരിസേയരെയൊക്കെ നോക്കിയ ദുരിതമെന്നൊക്കെ അവൻ പറഞ്ഞത്. എന്നിട്ടും അപ്രകാരമുള്ളവൻ ഒരു വിരുന്നൊരുക്കിയപ്പോൾ അവൻ്റെ കൂടെയും ഭക്ഷണത്തിനിരിക്കാനുള്ള മനസ്സ് കർത്താവിനുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം. കാനായിലെ കല്യാണ വിരുന്ന്, അവിടെ കർത്താവിൻ്റെ ആദ്യത്തെ അതൊരു വിരുന്നിൻ്റെ ഇടയിലാണ് നമ്മൾ കർത്താവിനവിടെ കാണുന്നത്. ശിമിയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്ന കർത്താവിനെ കാണുന്നു. അപ്പോഴാണ് പാപിനിയായൊരു സ്ത്രീ വന്ന് അവൻ്റെ പാദങ്ങൾ കഴുകി തുടച്ചത് നമുക്കറിയാം. മാർത്തായുടെയും മറിയത്തിൻ്റെയും വീട്ടിൽ എത്ര പ്രാവശ്യമോ അവൻ ഭക്ഷണത്തിന് പോയിട്ടുള്ളത്. അങ്ങനെ നോക്കി ഇപ്പോൾ ഫരിസേയ പ്രമുഖൻ്റെ വീട്ടിൽ അങ്ങനെ കർത്താവ് എവിടെയൊക്കെ ഭക്ഷണമുണ്ടോ അവിടെയൊക്കെ പോയിരുന്നു. കാരണം അന്നമെന്ന് പറയുന്നത് ദൈവമാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ മുന്നിലിരിക്കുമ്പോൾ നമ്മൾ ആ ഭക്ഷണം മാത്രം കണ്ടാൽ പോരാ, അതിനപ്പുറത്തുള്ള കുറേ കാര്യങ്ങൾ കൂടെ കാണണം എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുക. ഒരു പാത്രം ചോറിൻ്റെ മുന്നിൽ നമ്മൾ ഇരിക്കുമ്പോൾ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് ഓർക്കണം, പാടത്ത് പണിയെടുത്തവരെ, കഷ്ടപ്പെട്ടവരെ, വെയിൽ കൊണ്ടവരെ, ഇതിങ്ങനെ ആ വയലിൽ ഇങ്ങനെ ഈ കതിരായിട്ടും ഇത് ഇതൊക്കെയായിട്ട് വിത്തായിട്ടൊക്കെ മാറി അത് നമുക്ക് അന്നമായിട്ട് മാറുന്നൊരു പ്രൊസീജിയറില്ലേ, അത് ചെറുതൊന്നുമല്ല. ഒത്തിരി പ്രോസസ്സിങ്ങിലൂടെ പോയിട്ടാണ് നമ്മുടെ മുന്നിൽ അരി ഭക്ഷണമായിട്ട് മാറിയത്.
അപ്പം അതിൻ്റെ പിന്നിൽ ഒത്തിരി സഹന വഴികളുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഇത് നൽകണുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അന്നമെന്ന് പറയുന്നത് ദൈവമാണ്. അപ്പം അന്നത്തിൻ്റെ മുന്നിൽ അത് നമുക്ക് നിഷേധിക്കാൻ പാടില്ല. ഒരുവൻ വിശക്കുന്നു എന്ന് പറഞ്ഞ് വന്നാൽ അവന് ഒരു നേരത്തെ അന്നമെങ്കിലും കൊടുക്കാൻ പറ്റണം. അപ്പോൾ അവൻ നമ്മുടെ മിഴികളിൽ ദൈവത്തിൻ്റെ മിഴികൾ കാണും. അപ്പം അതാണ് ഒന്നാമത്തെ ചിന്തയായിട്ട് എനിക്കിവിടെ തോന്നിയത്. പിന്നെ സ്നേഹത്തിൻ്റെ വിരുന്നിനായിട്ട് വിളിച്ചിട്ട് ചെന്നില്ല എങ്കിൽ അതെത്രത്തോളം വേദനയായിരിക്കും വിളിക്കപ്പെട്ടവന് എന്നുള്ളത്. നമ്മളുടെ കുടുംബ യൂണിറ്റ് യോഗങ്ങൾ കണ്ടിട്ടില്ലേ, ചിലരുടെയൊക്കെ വീടുകളിൽ നിറയെ ആളുകളായിരിക്കും. എന്നാൽ ചില സാധാരണക്കാരെ മനുഷ്യരുടെ വീടുകളിൽ ചിലപ്പോൾ വളരെ കുറച്ച് പേര്, ആറ് പേര് മാത്രം വന്ന യൂണിറ്റ് യോഗങ്ങളിൽ പോലും അച്ഛൻ പങ്കെടുത്തിട്ടുണ്ട്. പൊതുവെ അച്ഛൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുള്ളൂ. പക്ഷെ ആ വീട്ടിൽ നിന്ന് അച്ഛൻ പഴംപൊരിയും ചായയും കഴിച്ചു. കാരണം എന്താ? അവരുണ്ടാക്കി വച്ചിരിക്കുന്നത് അമ്പത് പേർക്കാണ്, ആകെ വന്നിരിക്കുന്നത് ആറ് പേരാ. അവരുടെ ആ വേദനയിൽ പങ്കുചേരാൻ ഒരു വീട്ടിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുള്ളത് ആ വീട്ടിൽ നിന്ന്. അത് പ്രിയപ്പെട്ടവർ, നമ്മൾ വിളിച്ചിട്ട് നമ്മൾ ചെല്ലാതിരിക്കുമ്പോൾ ആ വിളിച്ച വീട്ടുകാരൻ്റെ വേദന നമ്മൾ അറിയാതെ പോകരുത്. നമ്മൾ ഓർത്ത് നോക്കുക, നമ്മുടെ മകളുടെ കല്യാണം, വീടിൻ്റെ ആ വെഞ്ചിരിപ്പ്, അതിനോടൊക്കെ അനുബന്ധിച്ച് കുറേ പേരെയൊക്കെ വിളിച്ച് ഭക്ഷണമൊക്കെ ഒരുക്കി, എന്നിട്ട് ആരും തന്നെ വന്നില്ല എങ്കിലുള്ള സങ്കടം എത്ര അധികമായിരിക്കും. ഇതാണ് തമ്പുരാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ ക്ഷണിക്കപ്പെട്ട് ആ പ്രമുഖൻ്റെ വീട്ടിൽ പോയി എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താ? എൻ്റെ അസാന്നിധ്യം ആ വീട്ടിൽ വലിയ സങ്കടത്തിന് കാരണമാകും. അവൻ എന്നെ ക്ഷണിച്ചു എന്നുള്ളത് തന്നെ എന്തിൻ്റെ അർത്ഥമാണ്? ഒറ്റ കാര്യമുള്ളൂ, അവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്നുള്ളത് കൊണ്ടാണ് അവൻ ക്ഷണിച്ചത്. അപ്പോൾ പോണം എന്ന് പറയുന്നത് കർത്താവ് ഇവിടെ നമ്മോട് പറയുന്ന കാര്യം. പിന്നെ ഭക്ഷണത്തിന് ചെല്ലുമ്പോൾ നീ പാലിക്കേണ്ട ഒരു ക്രമം എന്ന് പറയുന്നത്, യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭക്ഷണവുമായി ബന്ധപ്പെട്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സിന് വളരെ പ്രാധാന്യമുണ്ട്. ഏറ്റവും മുമ്പിൽ വിശിഷ്ട വ്യക്തികൾക്ക് വേണ്ടിയുള്ള ഇരിപ്പിടം, അതിൻ്റെ പിന്നിലാണ് കുടുംബാംഗങ്ങൾക്ക് ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയുള്ള ഇരിപ്പിടങ്ങൾ. അതിൻ്റെ മൂന്ന് തല ലെവലാണ്. അതിൻ്റെ പിന്നിലായിട്ടാണ് ക്ഷണിക്കപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഇരിപ്പിടം. അപ്പം ഈ ആദ്യത്തെ നിരയിൽ വന്നിരിക്കാൻ ഭയങ്കര ഇടിയാണ്. കാരണം എന്താ? അവിടെയാണ് ഏറ്റവും ബെസ്റ്റ് കോഴ്സ് സെർവ് ചെയ്യപ്പെടുന്നത്. മുന്തിയ ഇനം വൈനുകളും ഭക്ഷണമൊക്കെ സെർവ് ചെയ്യപ്പെടുന്നത് എവിടെയാണ്? ഏറ്റവും മുമ്പിൽ വിശിഷ്ട വ്യക്തികൾക്ക് വേണ്ടി എന്നുള്ളിടത്താണ്. അപ്പം ഈ ഫരിസേയരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിന്ത എന്താ? ഞങ്ങളാണ് വലിയ ആൾക്കാർ, വിളിച്ചിരിക്കുന്നതൊക്കെ ഭൂരിഭാഗം ഫരിസേയരാണ്.
അതുകൊണ്ട് തന്നെ ഓരോരുത്തരും കരുതും ആദ്യം തന്നെ കയറിയിരിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഇട്ടിരിക്കുന്ന ഒരു അറേഞ്ച്മെൻ്റ് ഉണ്ട്, അത് മുഴുവനും തെറ്റിപ്പോവും. കാരണം ഏതൊരു സംഭവത്തിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്താ? ഒരു അറേഞ്ച്മെൻറ്റാണ്. ഇപ്പോൾ ഒരു കസേര, ഒരു ഫംഗ്ഷന് കസേരയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വന്ന് ആദ്യം തന്നെ ബഹളോട്ട് കസേര അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് ഒക്കെ വരുമ്പോൾ തന്നെ ഒരു ഡിസോർഡറാണ്. പിന്നെ ആ ഫംഗ്ഷൻ മുഴുവനും ചളമാകുന്ന രീതിയാണ്. അപ്പോൾ അതാണ് കർത്താവ് പറയുന്നത്, വിളിക്കപ്പെട്ടവർക്ക് അവർക്ക് തന്നെ ഒരു ബോധ്യം വേണം. എന്തെന്നാണ്? ഞാൻ എന്നെപ്പോലെ തന്നെ വിളിക്കപ്പെട്ടവരാണ് ബാക്കിയുള്ളവരും എന്നൊരു ബോധ്യം വേണം. എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ കസേരയ്ക്ക് വേണ്ടിയുള്ള പിടിവലി എന്നൊക്കെ പറയില്ലേ, അതിപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ഭക്ഷണമേശയ്ക്ക് മാത്രമല്ല, ഇപ്പോൾ രാഷ്ട്രീയത്തിലായിട്ട് മറ്റേതൊരു ഇപ്പോൾ ഒരു സ്റ്റേജിലൊരു പ്രോഗ്രാം, നമ്മളുടെ ഈ സ്റ്റേജിലെ പ്രോഗ്രാമിൽ നമ്മൾ പലപ്പോഴും കാണുന്നത് എന്താ, വേദിയിലിരിക്കാനായിട്ടൊന്നും അധികം പേരുണ്ടാവില്ല. പക്ഷെ സ്റ്റേജിലാണെങ്കിൽ ആൾക്കൂട്ടം ഇങ്ങനെ നിറഞ്ഞിരിക്കും, ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ചിലപ്പോഴേക്കും ഓർക്ക് എഴുന്നേറ്റ് പോന്നോന്ന്. കാരണം എന്താ, എല്ലാ വിശിഷ്ട വ്യക്തികളാണ്, എല്ലാവരെയും കൊണ്ട് സ്റ്റേജ് നിറഞ്ഞിരിക്കുക. വന്നവനെയൊക്കെ മനസ്സിലായി, ബാക്കിയുള്ളവരൊക്കെ വേദിയിലിരിക്കാൻ ആരും തന്നെ ഇല്ല. കാരണം എന്താ, അതൊരു ആറ്റിറ്റ്യൂഡാണ്, ഞങ്ങൾ ആളാണ് എന്നുള്ളതിൻ്റെ ഒരു രീതിയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ക്രിസ്തുവിടെ പറഞ്ഞ കസേരയ്ക്ക് വേണ്ടിയുള്ള തല്ലുപിടുത്തങ്ങൾ ഒഴിവാക്കുക എന്നാണ് ഇതുകൊണ്ട് അർത്ഥം. അല്ലാതെ ഭക്ഷണ വിരുന്നിൻ്റെ കാര്യം പറഞ്ഞ് എങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകണമെന്നുള്ളതല്ല. അധികാരങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയുള്ള നിൻ്റെ ആർത്തി അവസാനിപ്പിക്കുക. കാരണം അത് നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ നീ അപഹാസ്യനായിട്ട് മാറും. കസേര കിട്ടാൻ വേണ്ടി എന്തൊക്കെ കുതന്ത്രങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കസേരയിൽ ഇരിക്കുന്നവൻ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്താക്കണം, എന്നിട്ട് എനിക്ക് കസേരയിൽ കയറണം എന്നതിൻ്റെ പേരിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അവസാനം എന്ത് പറ്റും? ഈ കളിച്ചവനും കളിപ്പിച്ചവരൊക്കെ അപഹാസ്യരായിട്ട് മാറുന്നു. പത്രത്തിലെ വാർത്തകളൊക്കെ അതല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അപഹാസ്യരായിട്ട് മാറുന്ന കാഴ്ചയാണ്. സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി എന്ത് അപവാദങ്ങൾ ഇങ്ങനെ പറഞ്ഞു പരത്തുന്ന ആറ്റിറ്റ്യൂഡിന് ഒത്തിരി കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? കസേരയ്ക്ക് വേണ്ടിയുള്ള കളികളല്ല, കാസയ്ക്ക് വേണ്ടിയുള്ള കളികൾ. കാസ എന്ന് വെച്ചാൽ എന്താണ്? കണ്ണീര, കയ്പ് നീര, സഹനങ്ങളാണ്. അത് ഏറ്റെടുക്കാനുള്ള കരുത്തിന് വേണ്ടിയാണ് നീ മത്സരിക്കേണ്ടത്, കുരിശെടുക്കാൻ എന്നാണ് കർത്താവ് നമ്മോട് പറഞ്ഞു തരുന്നത്. പിന്നെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ കുറച്ചും കൂടി വല്ലാത്ത പ്രയാസപ്പെടുത്തുന്നത്. നീ ഒരു വിരുന്നൊരുക്കുമ്പോൾ നിൻ്റെ സ്നേഹിതരെ, നിൻ്റെ ബന്ധുക്കളെ, ധനികരായ അയൽക്കാരെ, പ്രമാണികളെ ഒന്നും വിളിക്കരുത്. പിന്നെ ആരെ വിളിക്കേണ്ടത്? ഇവിടെ പറയണത് എന്താണ്? ദരിദ്രര്, മുടന്തര്, വികലാംഗര്, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നീ വിളിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും എന്താ ഉദ്ദേശിക്കുന്നത്? നമുക്കത് പ്രാക്ടിക്കലാണ്. സ്വാഭാവികമായിട്ട് ചിന്തിച്ച വീട്ടിൽ മകൻ്റെ കല്യാണമാണ്, അല്ല മകളുടെ കല്യാണം, നമ്മൾ ബന്ധുമിത്രാദികൾ ആരെയും വിളിക്കാതെ കർത്താവ് പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ വിളിച്ചാൽ ശരിയാകും.
അല്ല, ഇതല്ല കർത്താവ് ഉദ്ദേശിച്ചത്. കർത്താവ് ഈ വചനത്തിലൂടെ ഒറ്റ കാര്യമുള്ളൂ, നീ നിന്റെ വീടിൻ്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി മുടക്കുന്ന തുകയുടെ വലിപ്പം എത്രയാ നിനക്കറിയാം? ലക്ഷങ്ങളാണ് മുടക്കണേ. ഇന്നടുത്ത ഞങ്ങളുടെ ഫങ്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ക്രെഡിറ്റാണ്. എത്രയാണ് അവിടുത്തെ ആ ഹോളിൻ്റെ റെൻറ്റ് എന്ന് ചോദിക്കുമ്പോൾ മൂന്ന് ലക്ഷം നാല് ലക്ഷം ഹോളിൻ്റെ റെൻറ്റ് മാത്രം കേട്ടോ, ഭക്ഷണത്തിനൊക്കെ വേറെ. ഇത്രയും പൈസയൊക്കെ മുടക്കി നീ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു തുകയുടെ ഒരു അഞ്ച് ശതമാനമെങ്കിലും പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി നീ മാറ്റിവെച്ചോ? ഇതാ ചോദ്യം. പള്ളിക്ക് വേണ്ടി നീ കൊടുത്തോ എന്നുള്ളതാണ് ചോദ്യം. പലപ്പോഴും നമ്മൾ ഈ അൽത്താരയിൽ വന്ന് ആ ഒരു വിവാഹത്തിൻ്റെ ആയിട്ട് ആഘോഷങ്ങളുള്ള കർമ്മങ്ങൾ ചെയ്യും. എന്നിട്ട് പള്ളിക്ക് സംഭാവന എന്ന് പറയുമ്പില്ലേ ആയിരം രൂപ അഞ്ഞൂറ് രൂപ. ഒന്ന് ഓർത്തു നോക്കി, നീ വിളിച്ചു വരുത്തിയ നിന്റെ അതിഥിക്ക് വേണ്ടി നാലായിരം രൂപയുടെ ഒരു പ്ലേറ്റ് നീ ഓർഡർ ചെയ്യുമ്പോൾ നീ നിന്റെ പള്ളിക്ക് വേണ്ടി എന്താ കൊടുത്തേക്കണേ? കാഴ്ചവെപ്പിന് തന്നെ എത്ര വലിയ പ്രമാണികളുടെ കല്യാണമാണെങ്കിലും എത്ര രൂപ വയ്ക്കുന്നുണ്ട്? കുർബാന ചെല്ലാൻ വരുന്ന അച്ഛനും സഹായിയായ കപ്യാർക്കും കൊടുക്കുന്നതിന് കുറവാണ് നീ അൽത്താരയിൽ സമർപ്പിക്കുന്ന കാഴ്ചയെങ്കിൽ അത് തമ്പുരാനുള്ള സമർപ്പണോ? ഏറ്റവും കുറഞ്ഞു പോയി യൂദാസിൻ്റെ പണിയാ. യൂദാസ് കർത്താവിനെ വിലയിട്ടപ്പോ ഗുരുവിൻ്റെ വിലയല്ല അടിമയുടെ വിലയാ കൊടുത്തത്. വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അല്ലേ, ഒന്നര മണിക്കൂർ കുർബാനയ്ക്ക് വേണ്ടി പള്ളിയും സൗകര്യങ്ങളൊക്കെ നിനക്ക് നിന്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി തന്നിട്ട് നീ ആ പള്ളിക്ക് വേണ്ടി തമ്പുരാൻ്റെ സന്നിധിയിൽ എന്ത് സമർപ്പിച്ചു? അതാണ് നിന്റെ കൃപയായിട്ട് മാറണേ. കർത്താവ് അതാ പറയണത്. നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ദരിദ്രർക്ക് നീ എന്ത് വില കൊടുത്തു? നിനക്ക് വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്തു തന്ന തമ്പുരാൻ്റെ വിശുദ്ധമായ അൽത്താരയിൽ നീ എന്ത് സമർപ്പിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പലപ്പോഴും അത് തിരിച്ചറിയാത്തത് കൊണ്ടാണോ അതല്ലെങ്കിൽ അറിയാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്, അച്ഛനിങ്ങനെ പറയുമ്പോൾ നിങ്ങളോർക്ക് അച്ഛൻ എന്താണ് ഈ പൈസയുമായി ബന്ധപ്പെട്ട്, പൈസയുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, അച്ഛൻ നിങ്ങളോട് ആരോടൊന്നും ചോദിക്കുക. പക്ഷേ ചില കാര്യങ്ങൾ കണ്ടിട്ടും പറയാതിരുന്നാൽ അത് വലിയ തെറ്റായിട്ട് നാളെ നിങ്ങൾക്ക് മാറും. അതുകൊണ്ട് അച്ഛൻ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. കുർബാന ചെല്ലാൻ വരുന്ന അച്ഛന് കൊടുക്കും രണ്ടായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അൽത്താരയിലെ സമർപ്പണത്തിന് ആയിരം രൂപ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അച്ഛനെ നീ കാണുന്നത് കർത്താവിനെക്കാട്ടി വലുതായിട്ടാണെങ്കിൽ അത് തെറ്റാ, ഉറപ്പായ കാര്യമാണ്. ഇനി എന്തേ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല? ബലിയർപ്പകനായ അച്ഛനെക്കാട്ടി എത്രയോ വലുതാണ് കർത്താവ് എന്നുള്ള കാര്യം, അവൻ്റെ വിശുദ്ധമായ അൽത്താര ബലിപീഠം എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണില്ലേ?
പള്ളിക്ക് വേണ്ടി സംഭാവനയുടെ കാര്യം പറയുമ്പോൾ പള്ളിക്ക് എന്തിനാ സംഭാവന? ഇതാണ് ആദ്യത്തെ ചോദ്യം. പള്ളിക്ക് എന്തിനാ സംഭാവന? പിന്നെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ അച്ഛന്മാരല്ലെങ്കിൽ ഉള്ള ആൾക്കാർ വല്ലയിടത്തുനിന്ന് കൊണ്ടുവരണോ? നമ്മുടെയൊക്കെ എന്ത് നിങ്ങൾ ഈ പള്ളിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ മക്കളുടെ ഒരു ഫംഗ്ഷനോടനുബന്ധിച്ച് ഇത്ര ലക്ഷങ്ങൾ നിങ്ങൾ മുടക്കി എന്ന് വീമ്പിളക്കുന്നിടത്ത് നിങ്ങൾ എന്ത് പള്ളിക്ക് കൊടുത്തിട്ടുണ്ട്? ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാ അവൻ്റെ ആശീർവാദം കിട്ടണത്? അവസാനത്തിൽ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം കിട്ടും. തമ്പുരാൻ്റെ പ്രതിഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നീ ആളുകളുടെ കൈയടികൾക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ടൊന്നും കിട്ടാൻ പോണില്ല. അവർ കൊടുത്ത ഭക്ഷണം കഴിച്ച് അതിനെക്കുറിച്ച് കുറ്റവും പറഞ്ഞ് എന്ത് പരിപാടിയാ, ഇത്രയേ ഉള്ളൂ. നീ ചെയ്യുന്ന ഈ ഫംഗ്ഷൻ്റെ വലിപ്പം എന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യമില്ലേ, അവിടെ ഇരുന്ന് മൃഷ്ടാന ഭോജനവും കഴിച്ച് നിന്നെക്കുറിച്ച് നല്ലത് പറയുമെന്നാണ് പറയാവുന്നതിൻ്റെ മാക്സിമം നിന്നെ കുറ്റം പറഞ്ഞ് വിമർശിച്ച് നശിപ്പിച്ചിട്ട് അവരവിടെ നിന്ന് പോകുള്ളൂ. ഇതാ നിനക്ക് കിട്ടുന്ന പ്രതിഫലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞു തന്നിരിക്കുന്ന ഈ ഒരു കാര്യം, ഭക്ഷണമേശയിൽ പാലിക്കേണ്ട ഒരു ആതിഥ്യ മര്യാദയെക്കുറിച്ചുള്ള ഒരു ഉപമയൊന്നുമല്ല, മറിച്ച് നിൻ്റെ ജീവിതത്തിൽ നീ പുലർത്തേണ്ട ചില നിലപാടുകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. അത് മറന്നു പോകരുത്. കർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം അത് കൊടുക്കാതെ, നീ പള്ളിക്ക് കൊടുക്കേണ്ട നിൻ്റെ പരിഗണന നീ കൊടുക്കാതെ മറ്റെന്തിന് നീ കൊടുത്താലും ഈ പറയുന്ന നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്കുള്ള പ്രതിഫലം കുറഞ്ഞു പോകും, അത് തീർച്ചയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും മാറി ചിന്തിക്കാം, ഓൺ ചെയ്യുക. ഇതെൻ്റെ പള്ളിയാ, വല്ലവൻ്റെ അല്ല, ഇത് എൻ്റെ പള്ളിയാ. ഈ പള്ളിയിൽ നടക്കുന്ന ഓരോ കാര്യവും എനിക്ക് വേണ്ടിയാ. ഓൺ ചെയ്യണം. സ്വന്തം വീടിനെ എന്ന പോലെ പള്ളിയെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിനക്കുള്ള പ്രതിഫലം തമ്പുരാൻ തരും.